അച്ഛന് ഇതൊരു ട്രാപ്പായിട്ട് തോന്നിയിട്ടുണ്ട് എന്തെങ്കിലും? ശാന്തമായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെ അദ്ദേഹം നിഷ്പക്ഷനാണ്, സഭയോടൊപ്പമുള്ള ഒരു വ്യക്തിയാണ് എന്നൊരു ഒറ്റ കാരണത്താല് സഭ തന്നെ ട്രാപ്പിൽപ്പെടുത്തി പ്രശ്നപൂരിതമായിട്ടുള്ള എറണാകുളം ബസിലിക്കയിൽ അഡ്മിനിസ്ട്രേറ്റർ നിയമിച്ചത് ഒരു ട്രാപ്പായിട്ട് താങ്കൾക്ക് തോന്നുന്നു?
സഭാ നിയമപ്രകാരം മോൺസിഞ്ഞോർ ആന്റണി നരികുളത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്.
നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്ത പ്രോഗ്രാമിന്റെ ബാക്കി ഭാഗമായിട്ടാണ്. ഈ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഫാദർ ആന്റണി പൂതുവേലി അച്ഛനെ സഭ ചതിക്കുകയാണോ ചെയ്തത്? സഭ അദ്ദേഹത്തെ ട്രാപ്പിൽ പെടുത്തുകയാണോ ചെയ്തത്? മറ്റൂർ ഇടവകയിൽ ശാന്തമായി ജീവിച്ചുകൊണ്ടിരുന്ന, ശാന്തമായി സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമൊക്കെ നടത്തി വളരെ നല്ല രീതിയിൽ ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിരുന്ന ഒരു വൈദികനെ ട്രാപ്പിൽപ്പെടുത്തി വളരെ പ്രശ്ന അധിഷ്ഠിതമായ ഒരു ഇടവകയിൽ, അതും എറണാകുളം അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ ബസിലിക്കയിൽ നരികുളത്തെ പോലുള്ള ഒരു സഭാവിരുദ്ധന്റെ പൈശാചിക നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരിടവകയിലേക്ക് അഡ്മിനിസ്ട്രേറ്ററായും പിന്നീട് വികാരിയായും നിയമിച്ചുകൊണ്ട് ഫാദർ ആന്റണി പൂതുവേലിയെ സഭ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് കൃത്യമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതും നേരിട്ട് ഫാദർ ആന്റണി പൂതുവേലിയിൽ നിന്ന് നമ്മൾക്ക് കേൾക്കാം. പൂതുവേലി അച്ഛൻ മനസ്സ് തുറക്കുകയാണ്. സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടന്നിരുന്ന മറ്റൂർ ഇടവകയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹം മാറിയ പുറകെ തന്നെ അവിടെ സാത്താൻ ബലിയർപ്പണം തുടങ്ങുകയും അതോടൊപ്പം തന്നെ എറണാകുളം ബസിലിക്കയിൽ അദ്ദേഹത്തെ ബലിയർപ്പണത്തിൽ നിന്ന് തടസ്സപ്പെടുത്തുകയും അദ്ദേഹത്തിന് ബലിയർപ്പണം നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കുവാൻ നരികുളത്തിന്റെ ഗൂഢാലോചനകൾ നടന്ന കൃത്യമായിട്ടുള്ള സംഭവങ്ങളാണ് ഫാദർ ആന്റണി പൂതുവേലി നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ നരികുളത്തെ സഭ ഭയപ്പെടുന്നുണ്ടോ എന്നും നമ്മൾക്ക് കാണാം. നരികുളത്തെ സഭ ഭയപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സഭാപിതാക്കന്മാർ നരികുളത്തെ ഭയപ്പെടുന്നത്? അദ്ദേഹം ഒരു ആരാധനാക്രമ വിദഗ്ധനായത് കൊണ്ടാണോ അതോ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടാണോ എന്ന് നമ്മൾ കേൾക്കാം. നമുക്ക് നേരിട്ട് ഫാദർ ആന്റണി പൂതുവേലിയുടെ വാക്കുകളിലേക്ക് പോകാം.
അച്ഛോ, ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ. ഇവിടെ മാർപ്പാപ്പ പോലും നേരിട്ട് ഇടപെടേണ്ട ഒരു അവസ്ഥ നമ്മുടെ എറണാകുളം അതിരൂപതയ്ക്ക് വന്നു. സാറ്, മാർപ്പാപ്പ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അല്ലെങ്കിൽ അദ്ദേഹം സന്ദേശത്തിൽ പറയുന്നുണ്ട്, ഇത് നാടാടെയാണ്, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സന്ദേശം നൽകാൻ, ഒരു രൂപതയ്ക്ക് വേണ്ടി സന്ദേശം നൽകുവാൻ വരേണ്ടി വന്നത്. അങ്ങനെ ലോകമെമ്പാടും നമ്മുടെ സീറോ മലബാർ സഭയിലെ ഈ എറണാകുളം രൂപത വളരെ പ്രസിദ്ധി ആർജിച്ചു, അല്ലെങ്കിൽ കുപ്രസിദ്ധി ആർജിക്കേണ്ടി വന്നു. ആ ഒരു രൂപതയിലെ ആസ്ഥാന ദേവാലയത്തിന്റെ വികാരിയാണ് താങ്കൾ. ഇത്രയും ദിവസം ഇവിടെ കഴിഞ്ഞിട്ടും താങ്കൾക്ക് പരിശുദ്ധ ബലിയർപ്പണം നടത്തുവാൻ സാധിച്ചില്ല എന്നും ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചു. താങ്കൾ അതിനുവേണ്ടി പരിശ്രമിച്ചു, കോടതിയിൽ നിന്ന് താങ്കൾക്ക് അതിനുള്ള പ്രൊട്ടക്ഷൻ കിട്ടി. എന്നിട്ടും ഇവിടെ നടക്കാൻ പരിശുദ്ധ ബലിയർപ്പണം നടത്തുവാൻ താങ്കൾക്ക് സാധിച്ചില്ല. പാതിരാ കുർബാനയും നടന്നില്ല. എന്താണ് അതിനുള്ള കാരണം? താങ്കളെ ആരാണ് ഇതിനുവേണ്ടി ഇത് നടത്താതിരിക്കാൻ പുറകോട്ട് പിടിച്ചു വലിച്ച സാഹചര്യം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കുമോ?
അതെനിക്ക് വളരെ പ്രയാസമായി. ഞാൻ വെറുതെ ഒരു നോക്കുകുത്തിയായിട്ട് ഇവിടെ ഇരുന്നതല്ലാതെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള പദവിയിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല.
അപ്പൊ വാക്കുകളിലുള്ളൊരു മായാജാലം. അപ്പം മറ്റുള്ളവരോട് പറയും പൂതുവേലി അച്ഛനാണ് ഇതിന്റെ എല്ലാം അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹത്തിനാണ് അധികാരം എന്ന് പറയുകയും എന്നാൽ ഈ അധികാരങ്ങൾ മുഴുവൻ താങ്കളിൽ നിന്ന് വലിച്ചെടുത്ത് സ്വയം ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മോൺസിഞ്ഞോർ നരികുളം അധപ്പതിച്ചു എന്ന് വേണം കരുതുവാൻ. അങ്ങനാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം ഒരു പിന്നെ ഈ പിതാവിൻ്റെ പിന്നെ പിതാവ് എന്നെ അഡ്മിനിസ്ട്രേറ്റർ വയ്ക്കുന്നതിന് മുമ്പ് ഡിസംബർ 2022 ഡിസംബർ 16-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പിതാവ് അവസാനമായിട്ട് അദ്ദേഹത്തെ അരമനയിലേക്ക് ക്ഷണിച്ചു വരുത്തി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, അച്ഛൻ ഇവിടെ ഏകീകൃത കുർബാന ചെല്ലുമോ ഇല്ലയോ എന്നുള്ളത് അന്തിമമായിട്ട് പറയണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴദ്ദേഹം പറഞ്ഞത് എനിക്ക് സാധ്യമല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു അഡ്മിനിസ്ട്രേറ്ററെ അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നു, പിതാവിന് ഇഷ്ടം പോലെ ചെയ്യാം എന്ന് അദ്ദേഹത്തിൻ്റെ കൂടി സമ്മതം വാങ്ങിച്ച ശേഷമാണ് പിതാവ് എന്നെ അരമനയിലേക്ക് വിളിച്ചു വരുത്തുകയും എന്നെ നിർബന്ധപൂർവം ഈ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തത്. കാരണം ഞാൻ ഇങ്ങനെ ഒരു പദവി ആഗ്രഹിക്കുന്ന ആളോ ഇങ്ങനെ ഒരു സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരാളല്ല, ഒരു പ്രകൃതമുള്ള ഒരാളല്ല. ഞാൻ അന്ന് സേവനം ചെയ്തിരുന്ന മറ്റൂർ ഇടവകയിൽ 6-7 മാസമായി സിനഡ് അംഗീകരിച്ച കുർബാനക്രമം ജനങ്ങളെല്ലാം ബോധവൽക്കരിച്ച ശേഷം ഞാൻ വളരെ ഭംഗിയായി നിർവഹിച്ചു വരികയായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ അഡ്മിനിസ്ട്രേറ്റർ വെച്ചപ്പോൾ സേദെ പ്ലേന എന്നുള്ള വ്യവസ്ഥയിലാണ്, അതായത് മറ്റൊരു വികാരി സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് എന്നെ ഈ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ എന്നെ നിയമിച്ചത്. അങ്ങനെ ഞാനിവിടെ വന്ന് ചാർജ് എടുത്തതിന് ശേഷം ഞാൻ പിന്നീടാണല്ലോ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് 23, 24, കഴിഞ്ഞ 2022 ഡിസംബർ 23, 24 തീയതികളിലുള്ള അനിഷ്ട സംഭവം ഉണ്ടായത്.
അതെ.
ഈ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് മറ്റൂര് അച്ഛന്മാര് ഇടപെട്ട് അവിടെയുള്ള ആളുകളൊക്കെ ഇളക്കി അവിടുത്തെ കൊച്ചച്ഛനെ ഭീഷണിപ്പെടുത്തി അവിടെ ഈ ഏകീകൃത കുർബാനയ്ക്ക് പകരം ജനാഭിമുഖ കുർബാനയാക്കി മാറ്റി. അപ്പം അതുകൊണ്ട് എനിക്ക് തിരിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥ കൂടിയായി.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് അച്ഛന് ഇതൊരു ട്രാപ്പായിട്ട് തോന്നിയിട്ടുണ്ട് എന്തെങ്കിലും? അവിടെ വളരെ ശാന്തപൂർണമായിട്ട് സഭയുടെ ബലിയർപ്പണം നടത്തി വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ ശാന്തമായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെ അദ്ദേഹം നിഷ്പക്ഷനാണ്, സഭയോടൊപ്പമുള്ള ഒരു വ്യക്തിയാണ് എന്നൊരു ഒറ്റ കാരണത്താല് സഭ തന്നെ ട്രാപ്പിൽപ്പെടുത്തി ഇതുപോലുള്ള ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നപൂരിതമായിട്ടുള്ള എറണാകുളം ബസിലിക്കയിൽ അഡ്മിനിസ്ട്രേറ്റർ നിയമിച്ചത് ഒരു ട്രാപ്പായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ട്രാപ്പായിട്ട് ഞാൻ കരുതില്ല. അത് ഉദ്ദേശശുദ്ധിയോടെ തന്നെയാണ് പിന്നെ നമ്മുടെ ആൻഡ്രൂസ് പിതാവിനെ നിയമിച്ചതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്നെ നിയമിക്കാനുള്ള കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഏകീകൃത കുർബാന രീതി അവിടെ സമ്പൂർണ്ണമായി നടപ്പാക്കി അത് മാസങ്ങളോളം ഒരു കോട്ടവും ഇല്ലാതെ ഒരു തടസ്സവും ഇല്ലാതെ നടത്തി വരുന്ന ഒരു വികാരി എന്നുള്ള നിലയിൽ, പിന്നെ ഈ അതിരൂപതയിലെ സീനിയർ വൈദികൻ എന്നുള്ള നിലയിലും എന്നെ അദ്ദേഹം അച്ഛനെ കൊണ്ട് സാധിക്കും എന്ന് വിചാരിച്ചാണ്. മാത്രമല്ല ആലഞ്ചേരി അഭിമന്യ കർദിനാൾ ആലഞ്ചേരി പിതാവും അതിനെ സപ്പോർട്ട് ചെയ്തു. എന്നെ ഇവിടേക്ക് വെക്കണമെന്നുള്ള കാര്യത്തിൽ ആലഞ്ചേരി പിതാവിൻ്റെ അഭിപ്രായവും അദ്ദേഹം തേടി. ആലഞ്ചേരി പിതാവ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, സതുദ്ദേശത്തോടെ തന്നെയാണ് എന്നെ ഈ പദവിയിലേക്ക് നിയമിച്ചത്. പക്ഷേ
ഇല്ല, എന്നാല് പക്ഷെ അവർക്കൊരു പൂർണ്ണ വിശ്വാസം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാല് അച്ഛൻ നിഷേധിക്കാൻ പോകും. കാരണം അവർക്ക് അങ്ങനെ ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ താങ്കളെ നേരിട്ട് വികാരിയായിട്ടല്ലേ നിയമിക്കേണ്ടത്? താങ്കളെ പിന്നെ നരികുളത്തെ പോലുള്ള ഒരു വ്യക്തിയെ കാര്യം സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം നടത്താൻ സാധിക്കില്ല, ഞാൻ നടത്തില്ല എന്ന് നേരിട്ട് പറഞ്ഞ മോൺസിഞ്ഞോർ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയുള്ള ഒരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ വികാരിയായിട്ട് നിർത്തിക്കൊണ്ട് നിലനിർത്തിക്കൊണ്ട് താങ്കളെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വിടുമ്പോൾ ഒരു പൂർണ്ണ വിശ്വാസം ഇല്ല, അച്ഛൻ പോയാലും ഇത് നടക്കുമോ എന്നൊരു സംശയം സഭാ നേതൃത്വത്തിന് ഉണ്ടായിരുന്നോ എന്ന് താങ്കൾ എപ്പോഴും ചിന്തിച്ചു?
അല്ല, അങ്ങനെ പിന്നെ സഭാ നേതൃത്വം ചിന്തിച്ച് കാണാൻ ഇടയില്ല. കാരണം സഭയുടെ ആ ഒരു ചട്ടക്കൂടിൽ മനസ്സിലാക്കി പറയുകയാണെങ്കിൽ അദ്ദേഹം സഭയുടെ മേലധികാരികൾക്ക് പിന്നെ ഉത്തരവുകൾക്കും നിർദ്ദേശങ്ങൾക്കും വഴങ്ങിക്കൊണ്ട് സഹകരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയുള്ള പ്രതീക്ഷ പിന്നീട് നടന്ന അനുഭവങ്ങളിലൂടെ അസ്ഥാനത്തായി പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ പിന്നീട് നടന്ന സംഭവങ്ങളെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിന്ന്, ഈ വികാരി പദവിയിൽ നിന്ന് നീക്കം ചെയ്തതിന് ശേഷമായിരുന്നു എന്നെ ഇവിടേക്ക് നിയമിക്കേണ്ടിയിരുന്ന എന്നുള്ളത് പിന്നീട് അവർ ചിന്തിച്ച് കാണണം. കാരണം ആ സമയത്ത് അദ്ദേഹം ഇവിടെ വികാരിയെ ചുമതല 3 വർഷം തികഞ്ഞിരുന്നില്ല. 3 വർഷം തികയണമെങ്കിൽ അടുത്ത വർഷം മാർച്ചോടുകൂടി അദ്ദേഹത്തിന് 3 വർഷം ആവുള്ളൂ. അപ്പോൾ അതും ഒരു തടസ്സം, കാനൂനികമായിട്ട് ചില തടസ്സങ്ങളുണ്ടായതുകൊണ്ട് ഒരു ഇടവകയിലെ 2 വികാരിമാർ പാടില്ലല്ലോ. അതുകൊണ്ട് ഒരു വികാരി അദ്ദേഹത്തിന് അധികാരങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ആ അധികാര സ്ഥാനത്ത് പിന്നെ ഒരു വികാരി എന്നുള്ള പദവി മാത്രം നിലനിർത്തിക്കൊണ്ട് അധികാരങ്ങളെല്ലാം മറ്റൊരു കൈമാറുമ്പോൾ ആ കൈമാറ്റം ചെയ്യപ്പെട്ട് നിയമിക്കപ്പെടുന്ന വ്യക്തിയെ അഡ്മിനിസ്ട്രേറ്റർ പദവി കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എന്നെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ചത്.
അല്ല അത് കാനോൻ നിയമത്തിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടോ? കാനോൻ നിയമത്തില് സഭാ നേതൃത്വത്തിന് സഭയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, അത് വൈദികനായാലും മറ്റാ ഏത് സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയായാലും ഏത് സമയത്തും മാറ്റാമെന്ന് കാനോൻ നിയമം പറയുമ്പോൾ ഫാദർ നരികുളം കാനൂൺ നിയമ വിദഗ്ധനായതുകൊണ്ടാണോ അദ്ദേഹത്തെ സഭ ഭയപ്പെടുന്നുണ്ടോ, അല്ലെ സഭാ നേതൃത്വം ഭയപ്പെട്ടത് കൊണ്ടാണോ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്? കാര്യം അല്ലെങ്കിൽ കാനൂൺ നിയമത്തിൽ അങ്ങനെ 3 വർഷം പൂർത്തിയാക്കണം, അത് സാധാരണ ഒരു സ്ഥലമാറ്റത്തിനാണ് 3 വർഷം പൂർത്തിയാക്കണമെന്ന് പറയുന്നത്. അസാധാരണമായ ഒരു അവസ്ഥയിൽ സഭയ്ക്ക് തോന്നുകയാണ് ഈ ഒരു വ്യക്തിയെ കൊണ്ട്, ഈ ഒരു വൈദികനെ കൊണ്ട് സഭയ്ക്ക് നഷ്ടമുണ്ടാകുന്നു, അല്ലെ സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരായിട്ട് പോകുന്നു എന്ന് സഭയ്ക്ക് ബോധ്യമായി കഴിഞ്ഞാൽ മാറ്റാമെന്ന് കാനൂൺ നിയമത്തിൽ പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് സഭ അതിന് മുതിരാഞ്ഞത്? കാര്യം ഫാദർ ആന്റണി നരികുളം നമ്മുടെ കാനൂൺ നിയമ വിദഗ്ധനാണ്, സഭാ പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം എന്തെങ്കിലും ഇതിനെതിരായിട്ട് പ്രവർത്തിക്കുമോ, ഞങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുമോ എന്ന് സഭാ നേതൃത്വം ഭയപ്പെട്ടതായിട്ട് എന്നെങ്കിലും താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
മോൺസിഞ്ഞോർ ആന്റണി നരികുളം കാനൂൻ നിയമ വിദഗ്ധനല്ല. അദ്ദേഹം ആരാധനാക്രമ പണ്ഡിതനാണ്. ആരാധനാക്രമ വിഷയത്തിലാണ് അദ്ദേഹത്തിന് ഡോക്ടർ പദവിയുള്ളത്. അദ്ദേഹം കാനൂനി വിദഗ്ധനുമല്ല. പക്ഷേ അദ്ദേഹവുമായിട്ട് ആൻഡ്രൂസ് പിതാവ് ഇവിടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ചുമതല ഏറ്റ നാൾ മുതൽ നിരന്തരമായി എഴുത്തൂത്തുകളിലൂടെയും അതുപോലെ തന്നെ നേരിട്ടും അദ്ദേഹത്തോട് പല തവണ ഈ ഏകീകൃത കുർബാന നടപ്പാക്കണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോഴൊക്കെ അദ്ദേഹം അതൊക്കെ നിരസിച്ച്, എനിക്ക് ഇടവക ജനങ്ങൾ പറയുന്നതാണ് എനിക്ക് അതിൻ്റെ പ്രമാണം, ഇടവക ജനങ്ങളാണ് എന്ന് പറയുന്നു, അതാണ് എനിക്ക് സ്വീകാര്യം. അപ്പോൾ ഈ ഇടവക ജനങ്ങളുടെ അവരുടെ നിലപാടിനോട് ചേർന്നുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ എനിക്ക് ജനങ്ങളുടെ വികാരങ്ങളെ മറികടന്നുകൊണ്ട് സഭയുടെ നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അങ്ങനെ വരുന്ന രണ്ട് ചോദ്യം വരുന്നുണ്ട്. അച്ഛൻ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഇടവകയിലെ വികാരി അഡ്മിനിസ്ട്രേറ്റർ, അത് കഴിഞ്ഞ് അദ്ദേഹം താങ്കളെ പൂർണ്ണമായിട്ട് വികാരിയായിട്ട് നിയമിച്ചു. അപ്പം ഈ അവസരത്തിൽ അച്ഛനോടുള്ള നേരിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ, ഒരു ചോദ്യം, അച്ഛൻ എന്ത് തോന്നുന്നു ഈ ഇടവകയിലുള്ള ജനങ്ങൾ, വിശ്വാസികൾ സഭയ്ക്കെതിരായിട്ടാണ് പൂർണ്ണമായിട്ടും ചിന്തിക്കുന്നത്? അത് എത്ര ശതമാനം ആളുകൾ ഈ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച കുർബാന അല്ലാതെ പണ്ട് പിന്തുടർന്നിരുന്ന ആ ഒരു രീതിയിലേക്ക് മതി എന്ന് പറയുന്ന എത്ര ശതമാനം ആൾക്കാർ കാണും താങ്കളുടെ ഈ ഇടവകയിൽ? കാര്യം ആ ഒരു കാരണം പറഞ്ഞാണല്ലോ മോൺസിഞ്ഞോർ ആന്റണി നരികുളം ഇതുവരെ കുർബാന അർപ്പിക്കാതിരുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന്, എന്റെ ചോദ്യം ഒന്നതാണ്. രണ്ടാമത്തെ ചോദ്യം ഒരുമിച്ച് ചോദിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ പറയുന്നത് അനുസരിക്കാനാണോ അതോ സഭ പറയുന്നത് അനുസരിക്കാനാണോ ഒരു വൈദികന്റെ ധർമ്മം, കടമ? വൈദികൻ എന്താ ചെയ്യേണ്ടത്? ജനങ്ങൾ പറയുന്നത് കേൾക്കുകയാണോ ചെയ്യേണ്ടത് അതോ സഭ പറയുന്നത് കേൾക്കുകയാണോ ചെയ്യേണ്ടത്?
ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്നതിന് മുൻപായിട്ട് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് എൻ്റെ ഒരു മറുപടി പൂർത്തിയാക്കിക്കോട്ടെ. കാരണം ഈ സഭാധികാരികളെ നിരന്തരം അനുസരിക്കാതെ വന്ന സാഹചര്യത്തിൽ സഭാ നിയമപ്രകാരം മോൺസിഞ്ഞോർ ആൻ്റണി നരികുളത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. ആ സസ്പെൻഷൻ നടന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് മാറുകയും ഇനി എന്നെ വികാരിയായിട്ട് നിയമിക്കാൻ പിതാവിന് നേതൃത്വത്തിന് കഴിയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ആരാധനാക്രമ പണ്ഡിതനും ഒരു സീനിയർ വൈദികനും സെമിനാരി റെക്ടറുമൊക്കെയായി ഉയർന്ന പദവിയെ അലങ്കരിച്ചതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ടാണ് അത്ര ഒരു കടുത്ത നടപടിയിലേക്ക് സഭാ നേതൃത്വം പോകാതിരുന്നത് എന്ന് വേണം ഞാൻ കരുതാൻ. പക്ഷേ അങ്ങനെ വന്നിരുന്നെങ്കിൽ എനിക്ക് പൂർണ്ണ അധികാരത്തോടെ വികാരിയായി ഇവിടെ ചുമതലയേൽക്കാൻ കഴിയുമായിരുന്നു. അത് നടക്കാതെ പോയത് എൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിച്ചു എന്ന് മാത്രമല്ല, ഒരേ സമയം എനിക്ക് ഞാനിവിടെ വന്നിട്ട് ആളുകളെയൊക്കെ പരിചയപ്പെട്ട് വരുന്ന ആരെയും പരിചയമില്ല. എനിക്ക് ഈ ഇടവകയിൽ ഒരു പുതിയ ഇടവകയാണ്, എനിക്ക് ആരെയും പരിചയമില്ല.
പുതിയ ഇടവക.
ഞാൻ ആരെ സമീപിക്കും? എനിക്ക് അനുകൂലമായി നിൽക്കുന്ന ആളാണോ പ്രതികൂലമായി നിൽക്കുന്ന ആളാണോ എനിക്കറിയാൻ പാടില്ല. നരികുളത്തെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള പാരിഷ് കൗൺസിൽ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള മറ്റ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടുത്തെ വികാരി. അപ്പോൾ ആരും എന്നെ കാണാൻ വരികയില്ല. ഞാൻ താമസിച്ചിരുന്നത് ഇപ്പോൾ താമസിക്കുന്ന ഈ മുറി മുകളിലത്തെ മുറിയിലാണ്. ആരും അങ്ങോട്ട് കടന്നു വരികയില്ല. എന്നെ ആർക്കും പരിചയമില്ല. ആളുകൾക്ക് അറിയാൻ പാടില്ല എൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ഞാനാരാണ്, എൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പദവിയുടെ സവിശേഷത എന്താണ്, അവർക്കൊക്കെ അറിയാൻ പാടില്ല. വരുമ്പോഴെല്ലാം അദ്ദേഹമാണ്. അതേസമയത്ത് എനിക്ക് ഈ മുറിയിലാണ് ഞാൻ ഇരുന്നിരുന്നെങ്കിൽ, കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഇവിടേക്ക് ആളുകൾ ഇവിടേക്ക് വന്നേനെ. ഞാൻ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞതാണ്, ഈ മുറി എനിക്ക് തന്നുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായില്ല. അതുകൊണ്ട് എനിക്ക് ഈ മുറിയിൽ ഇപ്പം മുകളിൽ ഒരു ബിഷപ്പ് റൂമാണ് എനിക്ക് തന്നത്. അവിടേക്ക് ആരും കടന്നു വരേണ്ട കാര്യവുമില്ല, അങ്ങോട്ട് കടന്നു വരികയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്നെ ഈ വികാരിയായിട്ട് നിയമിക്കുകയായിരുന്നു നേരായ കാനോനികമായ രീതി. അത് എന്നെ തടസ്സപ്പെടുത്തിയത്, പിതാക്കന്മാരെ തടസ്സപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയും പ്രായവും, പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ റിട്ടയർ ചെയ്യാനായിട്ട് അധികം നാളുകളില്ലല്ലോ. അപ്പോൾ കഴിവതും സഭാ നേതൃത്വം അദ്ദേഹത്തെ സഹിച്ച് മുന്നോട്ട് പോകാനിട വന്നു. പക്ഷേ എൻ്റെ ചെലവിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ പറയാനായിട്ട്.
അച്ഛന്റെ ചെലവിൽ ആയിപ്പോയതിലുപരി അത് വിശ്വാസിയോട് കാണിച്ചൊരു ചതിയല്ലേ അച്ചു? ശരിക്കും പറഞ്ഞ കാര്യം, ഈ ഒരു വൈദികൻ സെമിനാരി റെക്ടറായിരുന്നു. അദ്ദേഹം ഒത്തിരി വൈദികരെ പരിശീലിപ്പിച്ച ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും ചെയ്യാം, സഭയ്ക്കെതിരായിട്ട് ചെയ്യാം, കാനൂൺ നിയമത്തിനെതിരായിട്ട് ചെയ്യാം. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന തെറ്റല്ല, അദ്ദേഹത്തിനെ സഹിക്കണം. സഭ അദ്ദേഹത്തെ സഹിക്കുവാണോ ചെയ്യുന്നത്? അതാണോ ശരിക്ക് ചെയ്യേണ്ടത്? ഈ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ആയത് കാരണം അങ്ങ് ഞാൻ അങ്ങ് സഹിച്ചു, അതുകൊണ്ട് മറ്റൊരു വൈദികന് കുരിശെടുത്ത് അദ്ദേഹത്തിന്റെ ചുമലിലേക്ക് വെച്ച് അദ്ദേഹത്തിന്റെ പേരിലൂടെ ഇദ്ദേഹത്തെ സഹിക്കാം, അങ്ങനെ ഒരു കാഴ്ചപ്പാട് ശരിയാണോ സഭയുടേത്?
അങ്ങനെയുള്ള കാഴ്ചപ്പാട് ഒരിക്കലും ശരിയല്ല. പക്ഷേ സഭാ നേതൃത്വം നിഷ്പക്ഷമായി ചിന്തിക്കുകയും നിലപാടെടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ സഭയുടെ പൊതുവായ നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഈ ആരാധനാക്രമ വിഷയത്തിൽ സമ്പൂർണ്ണ സിനഡ് തീരുമാനമെടുത്ത സാഹചര്യത്തിലും കർശനമായ നിലപാടെടുത്തുകൊണ്ട് തന്നെ സഭാ നേതൃത്വം മുന്നോട്ട് പോകേണ്ടിയിരുന്നു. പക്ഷേ അത് അങ്ങനെ ചെയ്യാൻ അവർക്ക് സാധിക്കാതെ പോയതുകൊണ്ട് ഒത്തിരിയേറെ ദുരന്തങ്ങളും അനിഷ്ടങ്ങളും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. ഇനി ഈ ഇടവകയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ 2000-ഓളം കുടുംബങ്ങളുണ്ട് ഈ ഇടവകയിൽ. പല സ്റ്റേഷനുകളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനും രണ്ട് സഹവികാരിമാരുമുണ്ട്. അതിലൊരു സഹവികാരി വടുതല തിരുഹൃദയ ദേവാലയത്തിൻ്റെ ചുമതല ഞാൻ ഏൽപ്പിച്ചു കൊടുത്തു. മറ്റൊരാൾ ഇവിടെ സെൻറ്റ് മേരീസ് കോൺവെൻറ്റിലുള്ള സൺഡേ സ്കൂളിൻ്റെ ചാർജ് അദ്ദേഹം അങ്ങനെ പോകുന്നു. ആ രീതിയിലാണ് ഇവിടെ. മറ്റ് ചില സ്റ്റേഷനുകളിലൊക്കെ അച്ഛന്മാരുണ്ട്. അപ്പോൾ ഇതിൻ്റെ കീഴിൽ ഈ ഇങ്ങനെ പല സ്റ്റേഷനുകളിലായിട്ടാണ് ഈ 2000-ഓളം വീട്ടുകാർ ചേറി കിടക്കുന്നത്. ഇവരിൽ ഒരു ന്യൂനപക്ഷം മാത്രമാണ് ഈ അലമ്പിനും ബഹളങ്ങൾക്കും ഇവിടെയുള്ള എല്ലാ കുത്തിത്തിരിപ്പിനുമൊക്കെ പിന്നെ മുന്നിട്ട് നിൽക്കുന്നത്. കാരണം അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ചാണ് ഒരു പാരിഷ് കൗൺസിലിന് ഇവിടെ രൂപം കൊടുത്തിരിക്കുന്നത്.
നമ്മളിവിടെ കേട്ടു, ശരിക്ക് ജനങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? സഭാ നേതൃത്വം ഫാദർ ആന്റണി പൂതുവേലിയെ ചതിച്ചതാണോ? അതോ സഭയ്ക്കെതിരെ നിൽക്കുന്ന, സഭയെ നശിപ്പിക്കുവാൻ കരുതിക്കൂട്ടി പരിപാടികൾ നടത്തുന്ന മോൺസിഞ്ഞോർ ആന്റണി നരികുളത്തിനെ സഭ ഭയപ്പെട്ട് പിന്മാറിയതാണോ? നരികുളത്തിനെതിരെ എന്തുകൊണ്ട് നടപടികൾ എടുത്തില്ല? ജനങ്ങൾ പറയുന്നതാണ് എനിക്ക് വേദവാക്യം, സഭ പറയുന്നതല്ല ഞാൻ കേൾക്കുന്നത്, ജനങ്ങൾ പറയുന്നതേ ഞാൻ കേൾക്കൂ എന്ന് വിളിച്ചു പറഞ്ഞ നരികുളത്തിനെതിരെ നടപടിയെടുക്കാത്ത സഭാ നേതൃത്വം ഇവിടെ വിശ്വാസികളെ ചതിക്കുകയല്ലേ ചെയ്തത്? സഭാ നേതൃത്വം കണ്ണടച്ചിരുട്ടാക്കിയതാണ് എറണാകുളത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയാതെ പറയുകയല്ലേ ഫാദർ ആന്റണി പൂതുവേലി ഇവിടെ ചെയ്തത് എന്ന് വേണം അനുമാനിക്കുവാൻ. സഭാ നേതൃത്വം ഇവിടെ നിഷ്പക്ഷമായി നടപടി എടുത്തില്ല എന്ന് നേരിട്ട് പൂതുവേലി അച്ഛൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ദുഃഖങ്ങളാണ്, വേദനകളാണ് ഈ വാക്കുകളായി പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്ത ഒരു ഭാഗവുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. അതിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു രഹസ്യമാണ് പൂതുവേലിയച്ചന്റെ വാക്കുകളിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുവാൻ പോകുന്നത്. എറണാകുളം ബസലിക്ക ദേവാലയത്തിലെ ഇടവക ജനങ്ങളിൽ എത്ര പേർ സഭയോടൊപ്പമാണ്, എത്ര പേർ വിമതരോടൊപ്പമാണെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന രഹസ്യമാണ് പൂതുവേലിയച്ചൻ നമ്മൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അടുത്ത ഒരു ഭാഗവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നിടം വരെ നന്ദി, നമസ്കാരം.
ഉദമ ഹൈമനീ ഭാവാവരാ റുഹാ.
എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ വികാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഫാദർ ആന്റണി പൂതുവേലി പറയുന്നത്, ഇവിടെയുള്ള 2000 കുടുംബങ്ങളിൽ ശതമാനം വരുന്ന തുച്ഛമായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ആളുകൾ ഇവിടെ ഒരു മോണോപോളി, അവരുടെ ഒരു ആധിപത്യം സ്ഥാപിക്കുവാൻ ഗുണ്ടാ പരിപാടി ചെയ്ത് ഒരു വൈദികനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് എറണാകുളം ബസിലിക്ക ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ഈ പ്രോഗ്രാം കണ്ട് ഇഷ്ടപ്പെട്ടവർ പ്രോഗ്രാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പൂതുവേലി അച്ഛനുമായുള്ള ഇന്റർവ്യൂവിന്റെ അടുത്ത ഭാഗവുമായി വരുന്നിടം വരെ നന്ദി, നമസ്കാരം.
ഉദമ ഹൈമനീ.